ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പറവക്കുഞ്ഞന്മാരെ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ കാണുന്ന ചിക്സ് മൊത്തത്തിൽ കൊടുക്കാനാണ്, അൺലിമിറ്റഡ് ലൈനേജാണ്. അപ്പോൾ ഇതിനെങ്ങനെ വില വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 റുപ്യേന് പീസ് റേറ്റ് ചോദിക്കുന്നത്, അൺലിമിറ്റഡ് ലൈനേജാണ്. അപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പറവക്കുഞ്ഞന്മാരെ നോക്കി നടക്കുന്ന കൂട്ടുകാർ വേഗം വിളിക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോന്റെ താഴെ നമ്മൾ ഇപ്പം പറയുന്ന പോലെ വീഡിയോന്റെ താഴെയുണ്ട് വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അതുപോലെ മുത്തുമണികൾ, ഈ കാണുന്ന പറവ കുഞ്ഞന്മാരും കൂടി കൊടുക്കാനാണ്. അപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. അപ്പോൾ ഇതിന്റെ വില എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ് റേറ്റ് 500 റുപ്യാണ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അതിൽ മെസ്സേജ് ചെയ്യുക. അതായത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അതുപോലെ മുത്തുമണികൾ, ഈ കാണുന്ന രണ്ട് മെയിൽപ്രാവും കൂടി സെയിലിന് ചീപ്പ് റേറ്റ് ചെയ്യും. അപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് പീസ് റേറ്റ് 300 റുപ്യാണ് മെയിൽ. അതുപോലെ ഫീമെയിൽ ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ചിനും താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വീഡിയോന്റെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാം. അതുപോലെ അടുത്ത സെയിൽ പ്രോജക്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫാന്റയിലാണ്. അപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത് കൊല്ലം കരുനാഗപ്പള്ളി. ഈ കാണുന്ന പെയർ കൊടുക്കല, അതിൽ ബ്ലാക്ക് മെയിലും വൈറ്റ് ഫീമെയിലാണ് വരുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് 1300 റുപ്യാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ പെയർ 1300. അതുപോലെ തന്നെ ഈ കാണുന്ന പെയറും കൂടി അതിന്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാനാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 3500 റുപ്യാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അതിൽ വൈറ്റ് മെയിലും ചെക്കർ ഫീമെയിലാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ നമ്മളെ പുതിയ ചാനലും പെറ്റ്സ് ബ്ലോഗ് കണ്ണൂർ.